തേവലക്കരയിൽ കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ UDF കൊണ്ടുവന്ന അവിശ്വാസം പാസായി. CPI അംഗത്തിന്റെ പിന്തുണയോടെയാണ് അവിശ്വാസം പാസായത്. പ്രസിഡന്റ് സ്ഥാനം ഒഴിയാൻ UDF ആവശ്യപ്പെട്ടിട്ടും സ്ഥാനം ഒഴിയാത്തതിനെ തുടർന്നായിരുന്നു അവിശ്വാസം.
മാപ്പ് തരില്ല, മാപ്പ് തരില്ല.
തേവലക്കര മാപ്പ് തരില്ല.
തേവലക്കര മാപ്പ് തരില്ല.
തേവലക്കര മാപ്പ് തരില്ല.
തേവലക്കര മാപ്പ് തരില്ല.
ഫാത്തിമയും സിന്ധുവുമല്ല.
ഫാത്തിമയും സിന്ധുവുമല്ല.
തേവലക്കര UDF.
Thevalakkara UDF.
Thevalakkara ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ UDF കൊണ്ടുവന്ന അവിശ്വാസമാണ് പാസായത്. LDFിലെ CPI അംഗത്തിന്റെ പിന്തുണയോടെയാണ് UDF panchayat president S സിന്ധുവിനെ പുറത്താക്കിയത്. മുന്നണി ധാരണ പ്രകാരം ഇനി പ്രസിഡന്റ് സ്ഥാനം RSPക്കാണ്. സ്ഥാനമൊഴിയാൻ DCC കത്ത് നൽകിയിട്ടും എസ് സിന്ധു തയ്യാറായില്ല. ഇതേ തുടർന്ന് മുന്നണിയിൽ തർക്കമുണ്ടായാൽ പ്രശ്നമാകുമെന്ന് കണ്ട് UDF പ്രസിഡന്റിനെ പുറത്താക്കാൻ അവിശ്വാസത്തിന് നോട്ടീസ് നൽകുകയായിരുന്നു. 11 പേർ ഒപ്പിട്ട നോട്ടീസാണ് നൽകിയത്. UDFന്റെ 11 അംഗങ്ങളും CPI പ്രതിനിധിയും ഹാജരായി. കോൺഗ്രസിലെ എസ് സിന്ധുവും യു ഫാത്തിമ കുഞ്ഞും സ്വതന്ത്രനും 8 LDF അംഗങ്ങളും വിട്ടുനിന്നു. CPIയിലെ സ്നേഹമേരി പിന്തുണച്ചതോടെ അവിശ്വാസം പാസായി. ചവറ BDO ആയിരുന്നു റിട്ടേണിംഗ് ഓഫീസർ. വൻ പോലീസ് സന്നാഹത്തിലായിരുന്നു അവിശ്വാസം. UDF പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി ആഹ്ലാദ പ്രകടനം നടത്തി.
സിന്ദാബാദ്! സിന്ദാബാദ്!
പട്ടികജാതി സംവരണമായതിനാൽ RSPയിലെ ലളിതാ ഷാജിയാണ് പ്രസിഡന്റ് ആവുക. LDFിൽ പട്ടികജാതി വനിതയില്ല. 23 അംഗ ഭരണസമിതിയാണ് ഇവിടെയുള്ളത്. മുന്നണി മര്യാദ പാലിക്കാനാണ് അവിശ്വാസത്തിലൂടെ പ്രസിഡന്റിനെ പുറത്താക്കിയതെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കോലത്ത് വേണുഗോപാൽ പറഞ്ഞു.
UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയമാണ് ഏകപക്ഷീയമായി ഞങ്ങൾ വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളും ജയിക്കാൻ കഴിഞ്ഞ നിയോജകമണ്ഡലം ചവറയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ എല്ലാ പഞ്ചായത്തുകളിലും ഞങ്ങൾക്ക് വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞു. അപ്പോൾ മുന്നണി സംവിധാനത്തിൽ മത്സരം നടത്തി വിജയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ UDF കമ്മിറ്റിയുടെ കരാർ പ്രകാരം അവസാനത്തെ ഓരോ വർഷം ഒരു വർഷം പന്മനയും ചവറയും തേവലക്കരയും RSP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുക്കണമെന്ന കരാറുണ്ടായിരുന്നു. ആ കരാർ പാലിക്കാൻ തേവലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാകാതെ വന്നപ്പോഴാണ് UDF ഭരണസമിതിക്കെതിരെ UDF തന്നെ അവിശ്വാസം കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ടായി.
News bureau, Chavara.